നമസ്കാരം, എൻ്റെ പേര് ദീപ്തി ബിജു എന്നാണ്. എൻ്റെ വീട് ആലപ്പുഴയിലാണ്. ആദ്യം തന്നെ ഞാൻ എന്നെക്കുറിച്ചൊന്ന് പറയാം. എനിക്ക് രണ്ട് കുട്ടികളാണുള്ളത്. മൂത്ത മോള് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ട് ഇപ്പോൾ അവൾ ഹയർ എഡ്യൂക്കേഷന് കാനഡയിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ഇളയതൊരു മോനാണ്, അവനിപ്പോൾ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനും എൻ്റെ ഹസ്ബൻഡും ഇപ്പോൾ കറൻ്റ്ലി ഞങ്ങൾ ദുബായിലാണുള്ളത്. ബൈ പ്രൊഫഷൻ ഞാനൊരു ടീച്ചറാണ്. കഴിഞ്ഞ ഇരുപത്തൊന്ന് വർഷമായിട്ട് നാട്ടിലും ഗൾഫിലുമായിട്ട് രണ്ട് മൂന്ന് സ്കൂളിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ പ്ലസ് ടു കഴിഞ്ഞിട്ട് ബി എസ് സി ബോട്ടണിക്കാണ് ചേർന്നത്. പിന്നീട് അതേ കോളേജിൽ തന്നെ എം എസ് സി ബോട്ടണിക്കും ചേർന്നു. ബോട്ടണി വിത്ത് അപ്ലൈഡ് ടിഷ്യൂ കൾച്ചറായിരുന്നു എൻ്റെ post graduation subject. Post graduation first ഇയറിന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു എൻ്റെ മാരേജ്. പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ ബി എഡിന് പോയി. ബി എഡിൻ്റെ എക്സാം കഴിയുന്ന സമയത്ത് എൻ്റെ മോക്ക് ഒരു മാസമായിരുന്നു പ്രായം. പിന്നീടും പഠിത്തം കണ്ടിന്യൂ ചെയ്ത് അങ്ങനെ ടൂ തൗസൻഡ് ത്രീ ആയപ്പോഴത്തേക്കും എനിക്ക് സെറ്റ് ക്വാളിഫൈഡായി. ആ സമയത്ത് ഞാൻ നാട്ടിലൊരു സ്കൂളിലായി ടീച്ചറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അതിനുശേഷം ടൂ തൗസൻഡ് സെവൻ ആയപ്പോൾ ഞാനും ഹസ്ബൻഡും മക്കളും മസ്കറ്റിലേക്ക് പോയി. അങ്ങനെ അവിടെ ഒരു സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ടൂ തൗസൻഡ് ടെന്നിൽ എനിക്ക് വീടിൻ്റെ അടുത്തൊരു സ്കൂളിൽ കോളേജിൽ എം എഡിന് അഡ്മിഷൻ കിട്ടുന്നത്. അപ്പോൾ പിന്നെ ഞാനും മക്കളും തിരിച്ച് നാട്ടിൽ വന്ന് എം എഡിന് ജോയിൻ ചെയ്തു. അപ്പോൾ തന്നെ നല്ലൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു ബി എഡ് കഴിഞ്ഞിട്ട്. അപ്പോൾ ക്ലാസ്സിലുള്ള മിക്ക പിള്ളേരും ഒക്കെ ഈ എട്ട് വയസ്സും ഒമ്പത് വയസ്സും ഒക്കെ എന്നെക്കാളും ഇളയതായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ ഇരുന്നിട്ടൊരു റെഗുലർ കോളേജിലിരുന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. പിന്നീട് അതൊരു ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ എം എഡും പാസ്സായി. എം എഡിൻ്റെ ഫസ്റ്റ് ഇയർ പഠിക്കുന്ന സമയത്തായിരുന്നു എനിക്ക് സെറ്റും സോറി നെറ്റും ജെ ആർ എഫും ക്വാളിഫൈഡായി. അങ്ങനെ എൻ്റെ എം എഡിൻ്റെ സമയത്താണ് എനിക്ക് സൈക്കോളജി പഠിക്കണമെന്നൊരാഗ്രഹം വന്നത്. കാരണം എനിക്ക് എം എഡിൻ്റെ ഒരു പേപ്പർ സൈക്കോളജി ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴത്തെ എൻ്റെ സാഹചര്യമൊന്നും അതിന് പറ്റിയതല്ലായിരുന്നു. വീണ്ടും ഞാൻ മക്കളുമായിട്ട് തിരിച്ചു പോയി. പിള്ളേരുടെ എഡ്യൂക്കേഷൻ അവിടെ കണ്ടിന്യൂ ചെയ്ത് ഞാനും അവിടെ ടീച്ചറായിട്ട് ജോലി കണ്ടിന്യൂ ചെയ്ത്. പിന്നെ ടൂ തൗസൻഡ് എയ്റ്റീൻ ആയപ്പോഴത്തേക്ക് ഞാൻ തമിഴ്നാട് ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഒരു സൈക്കോളജി പി ജി കോഴ്സിന് ഞാൻ രജിസ്റ്റർ ചെയ്തു. പക്ഷേ അതും എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. കാരണം എൻ്റെ സാഹചര്യങ്ങൾ, മക്കളുടെ ബോർഡ് എക്സാമൊക്കെ വെച്ചിട്ട് അതും പറ്റിയില്ല. പിന്നീട് ഞങ്ങൾ ടൂ തൗസൻഡ് ട്വൻറ്റി വൺ ആയപ്പോൾ ഞങ്ങൾ റീലൊക്കേറ്റ് ചെയ്ത് ദുബായിൽ വന്നു, ഞാൻ ഹസ്ബൻഡ്. അപ്പോൾ ഇവിടെ വെച്ചാണ് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിനെ ഞാൻ പഴയ ഒരു ഫ്രണ്ടിനെ ഞാൻ വീണ്ടും കണ്ട്. അപ്പോൾ ആ ഫ്രണ്ട് ഇതുപോലെ എം എ സൈക്കോളജി IGNOU complete ചെയ്തതായിരുന്നു. പിന്നെ ആ ഫ്രണ്ടാണ് എനിക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തന്നു. ലക്കിലി അതൊരു ജൂലൈ ടൈം ആയതുകൊണ്ട് തന്നെ ഞാൻ IGNOU യിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ തിരക്കി. അങ്ങനെ ഞാനത് രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ചെയ്തെങ്കിൽ പോലും ഇതെങ്ങനെ പഠിത്തം മുമ്പോട്ട് കൊണ്ടുപോകണം, ഇത്രയും ഗ്യാപ്പുണ്ട്, ഇത് പഠിക്കണമൊന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഉള്ള ഒരുപാട് കൺഫ്യൂഷനിലായിട്ടായിരുന്നു സത്യം പറഞ്ഞാൽ ഞാൻ ഇരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ യൂട്യൂബിൽ ഈ ടോപ്പിക്സൊക്കെ എടുത്ത് വെച്ച് ഇതിൻ്റെ റിലേറ്റഡ് ഏതെങ്കിലും വീഡിയോ ഉണ്ടോ എന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് Learnwise ഒരു വീഡിയോ ആക്സിഡൻ്റലായിട്ട് ഞാൻ കാണാനിടയായത്. പക്ഷേ ആ ക്ലാസ് എനിക്ക് ശരിക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നന്ന മനസ്സിലാവുന്ന രീതിയിൽ സിമ്പിളായിട്ടുള്ള നല്ല മലയാളത്തിലും പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന ഒരു ക്ലാസ് ആയതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ നമ്പർ എടുത്ത് Learnwise വിളിച്ചു. വിളിച്ചപ്പോൾ അവിടെ നിന്നുള്ള റെസ്പോൺസും വളരെ പോസിറ്റീവായിരുന്നു. എന്ന് വെച്ചാൽ നമുക്കൊരു ഒരു എന്താ പറയുക, ഒരു കോൺഫിഡൻസ് കിട്ടുന്ന സംസാരമായിരുന്നു. പിന്നെ അവരെന്നോട് ചോദിച്ചു, വിത്ത് മെൻറ്റർ വേണോ വിത്തൗട്ട് മെൻറ്റർ വേണോ എന്ന്. അപ്പം ഞാൻ വിചാരിച്ചു, ഒരു ഇപ്പോൾ ഇവിടെയും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഈ ഒരു ബിസി ആയിട്ടുള്ളൊരു സ്കെഡ്യൂളിൻ്റെ ഇടയിൽ കൂടെ ഇതൊന്നും സ്വയം അതിനുള്ള സമയം കണ്ടെത്തിയില്ലെങ്കിൽ പോലും ഒരു എക്സ്റ്റേണൽ ആയിട്ടുള്ളൊരു സപ്പോർട്ട് കിട്ടിയാൽ നല്ലതാവുമെന്ന് ഓർത്തിട്ടാണ് ഞാൻ വിത്ത് മെൻറ്റർ ഓപ്റ്റ് ചെയ്തത്. അങ്ങനെ എനിക്ക് എൻ്റെ മെൻറ്ററിൻ്റെ പേര് വൈഷ്ണവി മാം എന്നാണ്. അപ്പോൾ അങ്ങനെ ക്ലാസ്സസൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പം ശരിക്കും ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഒരു ഹെൽപ്ഫുള്ളാണ്. കാരണം നമ്മളൊരിത്തിരി പുറകോട്ടായാൽ പോലും മാം അത് വളരെ പുഷ് ചെയ്ത് വളരെ എന്താ പറയുക, നന്നായിട്ട് നമ്മളെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് പഠിക്കാനും അസൈൻമെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാനും എല്ലാം ഉള്ളൊരു മോട്ടിവേഷൻ മാമിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോൺസ് കിട്ടിയത് കൊണ്ട് തന്നെ എനിക്ക് എൻ്റെ അസൈൻമെൻറ്റ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് ഹാപ്പിയാണ്. Learnwise ജോയിൻ ചെയ്തത് തന്നെ എനിക്കൊരു ഒരു ബ്ലെസ്സിങ് ആണത്. അപ്പോൾ എനിക്ക് വളരെ ഹാപ്പിയാണ്. ഇനിയും ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്ക് വെച്ച് പഠിത്തം നിർത്തിപ്പോയവരാണെങ്കിലും ഇങ്ങനൊരു ഹെൽപ്പോടുകൂടി പഠിക്കുകയാണെങ്കിൽ പഠിക്കാൻ നമുക്കൊരു മോട്ടിവേഷനും ആവും, നമുക്കൊരു കോൺഫിഡൻസും കൂടും.